നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ശ്രീ ജെ സി അനിലിന്റെ നേതൃത്വത്തിൽ കടയ്ക്കലിൽ വെച്ച് പത്രസമ്മേളനം നടക്കുകയുണ്ടായി. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ന് നടന്ന പത്രസമ്മേളനത്തിന് വളരെ പ്രാധാന്യമുള്ളതായി സാക്ഷി കാണുന്നു.
കഴിഞ്ഞ ദിവസം സി പി ഐയുടെ സംസ്ഥാന നിർവാഹക സമിതി അംഗവും പാർട്ടിയുടെ കടയ്ക്കൽ മണ്ഡലം കമ്മിറ്റി സെക്രട്ടറിയുടെ ചുമതല വഹിക്കുകയും ചെയ്യുന്ന സഖാവ് R Lathadevi ex M L A, അതുപോലെ തന്നെ മറ്റ് മണ്ഡലത്തിലെ മറ്റ് നേതാക്കന്മാരും കൂടി പങ്കെടുത്തുകൊണ്ട് ഒരു പത്രസമ്മേളനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിൽ നടത്തിയിരുന്നു. ആ പത്രസമ്മേളനത്തിന്റെ ശേഷമാണ് ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു വിശദീകരണം മാധ്യമങ്ങൾ വഴി പൊതുസമൂഹത്തെ അറിയിക്കണം എന്ന് തീരുമാനിച്ചത്. അപ്പം അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്.
ഇന്ന് അദ്ദേഹം വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ അദ്ദേഹം പ്രധാനമായി സൂചിപ്പിച്ച വിഷയങ്ങളിൽ ഒന്നാണ് അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ടിന്റെ വിവരങ്ങൾ. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു സ്വകാര്യ വ്യക്തിയുടെ ബാങ്ക് അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസുകൾ, വിശദാംശങ്ങൾ അന്വേഷിക്കുകയും അത് പുറത്തുവിടുകയും വിശേഷാൽ മാധ്യമങ്ങളെ വിളിച്ചു ചേർത്ത് പുറത്തുവിടുകയും ചെയ്യുന്നത് ഒരു ക്രിമിനൽ കുറ്റമാണ്. അതുകൊണ്ട് തന്നെ അത്തരം ഒരു സാഹചര്യം സൃഷ്ടിച്ചവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും എന്നാണ്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
പക്ഷെ കഴിഞ്ഞ ദിവസം സഖാവ് ആർ ലതാദേവിയുടെ നേതൃത്വത്തിലുള്ള പത്രസമ്മേളനം മര്യാദയുടെ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ടാണ് നടത്തിയത്. സഖാവ് ആർ ലതാദേവി പാർട്ടി അംഗത്വം വിട്ടുപോയ സഖാക്കളെ തന്നെ വിശേഷിപ്പിച്ച ഒരു പദപ്രയോഗം ഈ എഴുന്നൂറോളം സഖാക്കൾക്ക് പ്രയാസമുണ്ടാക്കുന്നൊരു കാര്യമാണ്. സഖാവ് ലതാദേവി പറഞ്ഞത് അവർ വെറും ചാവേറുകളെന്നാണ്. മറ്റൊരു ആരോപണം തുടയന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ടതാണ്. തുടയന്നൂർ സർവീസ് സഹകരണ ബാങ്കിലെ എൻ്റെ പേഴ്സണൽ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് വഴി കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ, ആ വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചാണ്, ഇംഗ്ലീഷിൽ പറഞ്ഞത്, ആറ് കോടി പിന്നെ എത്രയോ ലക്ഷം രൂപയുടെ ട്രാൻസാക്ഷൻ നടന്നു വന്നത്. അതിന് ഇതുപോലൊരു ഡോക്യുമെന്റ് എടുത്തിങ്ങനെ കാണിക്കുന്നുണ്ട്. ആ ഡോക്യുമെന്റിനെ കുറിച്ച് എല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്നത്, ഞാനും മനസ്സിലാക്കിയിരിക്കുന്നത്, എൻ്റെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിന്റെ പത്ത് വർഷത്തെ സ്റ്റേറ്റ്മെന്റ് ആയിരിക്കുമെന്നാണ്. എന്തായാലും സഖാവ് ആർ ലതാദേവി എൻ്റെ തുടയന്നൂർ ബാങ്കിലെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിന്റെ നമ്പർ സഹിതം വെളിപ്പെടുത്തിയിട്ടുണ്ട്. മാധ്യമങ്ങളും പൊതുസമൂഹവും തീരുമാനിക്കണം. ഇത് ഇന്ത്യയുടെ ഇന്നത്തെ നിയമവ്യവസ്ഥയ്ക്കനുസരിച്ച് അനുവദനീയമായ ഒരു കാര്യമാണ്. ഒരു വ്യക്തിയുടെ പേഴ്സണൽ അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് പൊതുസമൂഹത്തിനെ അറിയിക്കാൻ വാർത്താ മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഒരു പാർട്ടിയുടെ സംസ്ഥാന തലത്തിലെ ഒരു നേതാവും മുൻ എം എൽ എയുമായ ഒരു വ്യക്തി ഇത് പറയുന്നത് അറിവില്ലാത്തത് കൊണ്ട് ഒരു സാധാരണക്കാരനായ ഒരാൾ പറഞ്ഞാൽ അതിനത്രേ ഇതേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. നമ്മുടെ ആരുടെയെങ്കിലും ബാങ്ക് അക്കൗണ്ട്, നമുക്ക് പല അക്കൗണ്ടുകൾ കാണും, നമ്മൾ പരസ്പരം ഷെയർ ചെയ്യാറില്ല. അത് വ്യക്തിപരമായി സൂക്ഷിക്കുന്ന ഒരു രഹസ്യമാണ്, കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ഒരു രേഖയാണ്. ആ രേഖയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടാൽ അത് കൃത്യമായി ഒരു ക്രിമിനൽ ഒഫൻസാണ്, അതൊരു പിന്നെ ക്രിമിനൽ കുറ്റമാണ്. ഞാൻ അതിനെ ഒരു ക്രിമിനൽ കുറ്റമായിട്ട് തന്നെ കാണുന്നുണ്ട്. അതിൽ ഗുരുതരമായ വീഴ്ചയുണ്ട്. കാരണം അത് ബാങ്കിനെ കൂടി ബാധിക്കുന്ന ഒരു കാര്യമാണ്. ബാങ്കിലെ അംഗങ്ങൾ ഇന്നലെ മുതൽ വിളിച്ച് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ബാങ്കിൽ എങ്ങനെയാണ് ഞങ്ങളൊക്കെ ഈ പണം കൊണ്ടുവന്ന് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്? അപ്പൊ ഞാൻ അവിടെ നിന്ന് മേടിച്ച് സഖാവ് ആർ ലതാദേവിയുടെ കയ്യിലെത്തിക്കാത്ത ഒരു ഡോക്യുമെന്റിന്റെ വിവരങ്ങൾ എങ്ങനെ സഖാവ് ആർ ലതാദേവി പറഞ്ഞു എന്നത് സീരിയസ് ആയി എടുക്കും. അതുകൊണ്ട് അതിൽ ഞാൻ പിന്നെ ഈ സഖാക്കളെല്ലാം എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് അതിലൊരു നിയമ നടപടി ജെ സി അനിൽ സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ആ നിയമ നടപടിയുടെ ഒരാവശ്യം ഉണ്ടെന്ന് തന്നെയാണ് ഞാനും കണക്കാക്കുന്നത്.
മറ്റൊന്ന് അദ്ദേഹം സൂചിപ്പിച്ചത് ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനിയെക്കുറിച്ചാണ്. ഈ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം അതേക്കുറിച്ച് വിശദീകരിക്കുന്നുമുണ്ട്. ആ കമ്പനി അദ്ദേഹം സ്ഥാപിക്കുമ്പോൾ സി പി ഐയുടെ അന്നത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ശ്രീ മുല്ലക്കര രത്നാകരനോട് അനുമതി ചോദിച്ചിരുന്നു അത്രേ. കൂടുതൽ വിവരങ്ങളും അദ്ദേഹം ഈ പത്രസമ്മേളനത്തിൽ പറയുന്നു. അദ്ദേഹത്തിന്റെ ചോദ്യം ഇതാണ്: ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനി അനുമതിയില്ലാതെ ജെ സി അനിൽ സ്ഥാപിച്ചു എന്നുള്ള പേരിൽ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കാൻ പാർട്ടി തയ്യാറായി. എന്നാൽ മൃഗസംരക്ഷണ വകുപ്പിന്റെ കീഴിൽ നാല് കമ്പനികൾ സ്ഥാപിക്കാൻ തീരുമാനമെടുത്ത് ഒരു കമ്പനി ചിതറയിലാണ്. അതിന്റെ ചെയർമാൻ ശ്രീ എസ് ബുഹാരിയുമാണ്. എന്തുകൊണ്ട് നടപടിയെടുത്തില്ല, അന്വേഷിച്ചില്ല? വാർത്ത കേൾക്കാം.
മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ കടയ്ക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയെ സംബന്ധിച്ചാണ്. ഒരുപാട് കാര്യങ്ങളൊന്നും അതിൽ പറയാനില്ല. അവർ കമ്പനിയെക്കുറിച്ച് എന്തായാലും മറ്റാക്ഷേപങ്ങൾ ഇതിന്റെ കൂട്ടത്തിൽ ഉന്നയിച്ചിട്ടില്ല. അത് നന്നായി. അതിന്റെ വിശ്വാസ്യതയ്ക്ക് ഒരു കേടുവരുന്നൊരു കാര്യം പറഞ്ഞിട്ടില്ല. പക്ഷെ പറഞ്ഞ കാര്യം എന്താണ്? Kadakkal farmer producer company J C അനിലിന്റെ നേതൃത്വത്തിൽ രൂപീകരിക്കുന്നതിന് പാർട്ടിയിൽ നിന്ന് അനുമതി മേടിച്ചിട്ടില്ല. അപ്പൊ നബാർഡിനെ സമീപിച്ചു. കാര്യങ്ങൾ മനസ്സിലായപ്പോ പാർട്ടി ജില്ലാ സെക്രട്ടറി എന്ന് മുല്ലക്കര രത്നാകരനാണ്.
മുല്ലക്കരയോട് ചോദിച്ചു, ഡി സിയുടെ ഒരു അനുമതി ഇക്കാര്യത്തിൽ വേണം. അപ്പോൾ മുല്ലക്കര പറഞ്ഞു, അനുമതിക്ക് വേണ്ടി നിങ്ങൾ കത്ത് തരണ്ട. കാര്യം എന്തെന്ന് വെച്ചാൽ അതിന് സ്റ്റേറ്റ് എക്സിക്യൂട്ടീവിന്റെ കൃത്യമായ തീരുമാനമുണ്ട്. കമ്പനി രൂപീകരിക്കുന്ന തുടർ നടപടിയായിട്ട് മുമ്പോട്ട് പോകാം. അതിന്റെ സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പിന് കീഴിൽ നാല് കമ്പനികൾ ആരംഭിക്കാൻ തീരുമാനിച്ചു. അതിലൊരു കമ്പനി കൊല്ലം ജില്ലയിൽ ചിതറയിൽ ആരംഭിക്കുന്നു. ആ കമ്പനിക്ക് അന്ന് അന്ന് അതിന് ചെയർമാൻ പദവിയിൽ ചുമതല ഏറ്റെടുത്ത് അതിന്റെ ഫസ്റ്റ് പിന്നെ ആളായിട്ട് പ്രവർത്തിക്കുന്നത് പാർട്ടിയുടെ മുൻ മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി ആയിട്ടുള്ള സാ എസ് ബുഖാരിയാണ്.
പത്രസമ്മേളനം ഞങ്ങൾ തിരിച്ചു വിളിക്കാം.
ഞാനിവിടെ പ്രവർത്തിക്കുന്ന പോലെ തന്നെ സ്വാഭാവികമായിട്ടും ആ കമ്പനിക്കും ഡി സിയുടെ അനുമതിയൊന്നും വേണ്ട എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഇതുള്ളത്. പക്ഷെ അതിനെക്കുറിച്ച് റിപ്പോർട്ടിൽ പരാമർശം വേണ്ടേ? ഇപ്പൊ പാർട്ടി ജില്ലാ കൗൺസിലിന്റെ അനുമതിയില്ലാതെ J C N L company register ചെയ്തെങ്കിൽ സമാനമായ കുറ്റം ചെയ്തിരിക്കുന്ന എസ് ബുഖാരിക്കെതിരെ നടപടി വേണ്ടേ? മാത്രമല്ല, നിങ്ങൾ ഗ്രൂ അതിന്റെ സൈറ്റ് വഴി ആ ഡീറ്റെയിൽസ് പരിശോധിച്ച് നോക്കണം. ഞാൻ രൂപീകരിച്ചിരിക്കുന്ന കമ്പനിയിൽ എൻ്റെ കുടുംബവുമായി ബന്ധമുള്ള ഒരാളും ആ കമ്പനിയിലില്ല, ഞാനല്ലാതെ. ഈ ചടയമംഗലം ബ്ലോക്കിലെ ഏഴ് പഞ്ചായത്തുകളിൽ നിന്നുള്ള കാർഷിക മേഖലയിലെ വ്യത്യസ്തമായി പ്രവർത്തിക്കുന്ന ആളുകളാണ്, വ്യത്യസ്ത മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്, രാഷ്ട്രീയ നേതാക്കന്മാരും അതിലുണ്ട്. എൻ്റെ സ്നേഹിതൻ ശ്രീ ബുഹാരി ആരംഭിച്ചിരിക്കുന്ന കമ്പനിയിലെ പതിനൊന്ന് ഡയറക്ടേഴ്സിൽ എട്ട് പേർ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോ ബന്ധുക്കളോ ആണ്. അതിലൊരു സെക്യുലർ നിലപാട് എങ്ങനെയാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളത് എല്ലാവരും അറിയേണ്ടതുണ്ട്.
ലൈവല്ല.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വാർത്തകളും വിശേഷങ്ങളുമായി നമുക്ക് ഇനിയും കാണാം. നന്ദി, നമസ്കാരം.